ഒരു കുടുംബമായി ജീവിക്കുന്ന ഏതൊരാളെ ആശങ്കയിലാക്കുന്ന വലിയൊരു കാര്യമാണ് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്റെ കുടുംബത്തിന് എന്താകും എന്നുള്ളത്. ഇതിനാണ് നമ്മളൊരു ലൈഫ് ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നത്. ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുൻപേ ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമായിരിക്കില്ല നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് നൽകുന്നുണ്ടാകും. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ കാലശേഷവും ഒരു ഫൈനാൻഷ്യലി ഫിറ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നിർബന്ധമാണ്. മാസം വലിയ പ്രീമിയം അടച്ച് വലിയൊരു ഇൻഷുറൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയാലും ഇൻഷുറൻസ് കമ്പനി ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ പേരിലുള്ള കടങ്ങൾ തീർക്കാനായിരിക്കും. അതായത് നിങ്ങൾ ഒരു കോടിയുടെ ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്ത ഒരാളാണെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളൊരു ഹോം ലോണിന് വേണ്ടിയിട്ട് ഒരു 80 lakhs നിങ്ങൾ കടം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കടങ്ങളെല്ലാം ക്ലിയർ ഓഫ് ചെയ്തതിന് ശേഷമുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ ഫാമിലിക്ക് കിട്ടുന്നുണ്ടാവുക. ഇനി അത് കൂടാതെ കാർ ലോൺ, പേഴ്സണൽ ലോൺ എന്ന് തുടങ്ങി എല്ലാ ഡെപ്റ്റുകളും ക്ലിയർ ചെയ്തിട്ടായിരിക്കും ഈ ഫണ്ട് നിങ്ങളുടെ ഫാമിലിയുടെ കയ്യിലേക്ക് എത്തുന്നുണ്ടാവുക. എന്നാൽ നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും മുന്നിൽ കണ്ട് അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് സെക്ഷൻ 6 പ്രകാരമുള്ള MPWA കവറേജുകൾ നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് മാരീഡ് വുമൺ പ്രോപ്പർട്ടി ആക്ട് പ്രകാരം നിങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലോണുകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ നോമിനിക്ക് ഈ ഒരു ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രമായിരിക്കും ഈ ഒരു ഇൻഷുറൻസ് തുക കൈപ്പറ്റാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മറ്റു പല കുടുംബങ്ങൾക്കോ ബന്ധുക്കൾക്കോ ഒരു തരത്തിലുള്ള ബെനിഫിറ്റും ഇതിൽ ഉണ്ടാവുകയില്ല. ഇനി അടുത്ത സമയം ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഏജന്റിനോട് ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.